അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോയുടെ VAZHIKAATTI എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ദമാം പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും ഷഹനാസ് ചാത്തോത്ത്. നമ്മോടൊപ്പം ഇന്ന് ഈ പ്രോഗ്രാമിൽ അതിഥിയായി പങ്കെടുക്കാൻ വന്നിരിക്കുന്നത് ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്, ഡോക്ടർ Abdul Azeez VP. നമുക്ക് അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome doctor.
Thank you.
ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ പരിചയപ്പെടുത്തൽ. ഇവിടെ മോഡേൺ ഇന്റർനാഷണൽ സ്കൂളിൽ പ്രിൻസിപ്പളായി വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒക്ലഹാമ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് സ്കോളറായി സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് ആദ്യമായി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിഷയത്തിലേക്ക് തന്നെ ചോദിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, കുടുംബ പശ്ചാത്തലം, അതുപോലെ തന്നെ നാട്, മറ്റു കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാം. ഡോക്ടറെ, തീർച്ചയായിട്ടും നമ്മളെ പ്രേക്ഷകർക്ക് താങ്കളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. നിങ്ങൾ എവിടെയാണ്, ആരാണ് എന്നൊക്കെ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് അവർക്കേറെ ഗുണം ചെയ്യും കാര്യങ്ങൾ.
ആദ്യമായി ഇത്തരത്തിലുള്ള ഒരവസരം നൽകിയതിന് പീസ് റേഡിയോക്കും അതുപോലെ തന്നെ അതിൻ്റെ കൈകാര്യകർത്താക്കളോടുമുള്ള എൻ്റെ കടപ്പാടറിയിക്കട്ടെ. എൻ്റെ വിദ്യാഭ്യാസ ജീവിതം, തൊഴിൽ ജീവിതം എന്നിങ്ങനെ സെപ്പറേറ്റായിട്ട് സത്യത്തിൽ എനിക്ക് പറയാനില്ല.
ഓക്കെ.
1995 എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപകനായി ജോയിൻ ചെയ്യുകയും,
ആദ്യമായി അധ്യാപകനായിട്ടാണ് തുടക്കം.
തൊഴിൽ അധ്യാപകനായി തുടക്കമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നാട്ടിലതായിരുന്നു. അതിനു മുൻപ് ഞാൻ PSMO college, Tirurangadi PSMO കോളേജിൽ നിന്ന് MA history കഴിഞ്ഞ് ഉടൻ തന്നെ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഒരു ഡയറി കമ്പനിയിൽ ജോലിക്കാരനായി വന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ
എൻ്റെ കുടുംബം ഒരു വളരെ അഫിലിയേറ്റഡാണ് ആ കമ്പനിയായിട്ട്.
അതെ ആ ആ
ഒരു 2.75 വർഷത്തോളം ആ കമ്പനിയിൽ ജോലി ചെയ്തു. സഡാഫ്കോ എന്ന് പറയും, സൗദിയ മിൽക്ക് എന്ന് പറഞ്ഞ കമ്പനി. അതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോയി B.Ed Farooq training കോളേജിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഫാറൂഖ് കോളേജ് 94-95 B.Ed കഴിയുകയും 95 നവംബർ 19-ാം തീയതി ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള എൻ്റെ എളാപ്പൻ്റെ ഇപ്പം എൻ്റെ അനിയൻ്റെ ഒരു ഹൈസ്കൂളുണ്ട്, ആ സ്കൂളിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹൈസ്കൂൾ അധ്യാപകനായി ജോയിൻ ചെയ്യുകയും ചെയ്തു.
ആ വിദ്യാഭ്യാസ സ്ഥാപനം. ഓക്കെ ഓക്കെ
2000-ൽ ഹയർ സെക്കൻഡറി വരികയും ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോഷനാവുകയും 2000 മുതൽ 2023 വരെ ഹയർ സെക്കൻഡറി അധ്യാപകനാവുകയും ചെയ്തു.
ഓക്കെ ഓക്കെ
2023 റിട്ടയർ ചെയ്തു.
ആ
റിട്ടയർ ചെയ്ത് ഓഗസ്റ്റ് മാസത്തോടുകൂടി ഞാൻ റിയാദിലെ മോഡേൺ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി ജോയിൻ ചെയ്യുകയും ചെയ്തു.
ആ മോഡേൺ ജോയിൻ ചെയ്യുക. ഓക്കെ
ഇപ്പം ഓൾമോസ്റ്റ് 1 ഇയർ സർവീസ് വീണ്ടും സൗദി അറേബ്യയിൽ ഉണ്ടായിരിക്കുകയാണ്.
ഓക്കെ ആ ഓക്കെ. അതിനിടയിൽ ഞാൻ കേട്ടിട്ടുണ്ട് താങ്കൾ കേരള
പാഠ്യപദ്ധതി പരിഷ്കരണം, കരിക്കുലർ റിവിഷൻ.
പാഠ്യപദ്ധതിയിലെ അതിൽ കമ്മിറ്റിയിൽ അംഗമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഞാൻ 2012-16 കേരളത്തിൽ നടന്ന പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ അത് മോണിറ്റർ ചെയ്യാനുള്ളൊരു കോർ കമ്മിറ്റി ഗവൺമെൻറ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. ആ കോർ കമ്മിറ്റിയിലെ ജോയിൻറ്റ് കൺവീനറായിരുന്നു ഞാൻ.
Okay
SCERT director കൺവീനറും ഞാൻ ജോയിൻറ്റ് കൺവീനറും ആയിട്ടുള്ള ഒരു കോർ കമ്മിറ്റിയായിരുന്നു.
ഓക്കെ
പിന്നീട് 2017-21 കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ മെമ്പറുമായി തുടരുകയും ചെയ്തു. അങ്ങനെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലും നയരൂപീകരണത്തിലും കുറേ വർഷങ്ങളിൽ ഞാൻ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
okay പ്രവർത്തിച്ചിട്ടുണ്ട്. Okay okay
എൻ്റെ അധ്യാപക ജീവിതം അല്ലെങ്കിൽ സർവീസ് എന്ന് പറയുന്നത് സത്യത്തിൽ കേവലം ഒരു അധ്യാപകനായിട്ടല്ല, ഒരു വിദ്യാർത്ഥിയായിട്ട് കൂടിയായിരുന്നു. ഞാൻ സാധാരണ പറയുന്നൊരു ക്ലീഷയുണ്ട്, a teacher should always be a learner എന്ന്.
ഓക്കെ
ഞാൻ PGയും BEdും കഴിഞ്ഞ് സ്കൂളിൽ ചേർന്ന് പിന്നെ അതിനുശേഷം ഞാൻ 98-ൽ ലൈബ്രറി സയൻസിലെ ഡിഗ്രി എടുത്തു.
ഓക്കെ.
2002-ൽ എഡ്യൂക്കേഷൻ മാസ്റ്റർ ഡിഗ്രി MEd ചെയ്തു.
ആ
2007-ൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ MA ചെയ്തു.
ആ മാഷാ.
2009-16 കാലഘട്ടത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ PhD ചെയ്യുകയും ചെയ്തു.
ഓക്കെ.
2016-ൽ എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും PhD award ചെയ്തു.
ആ
ഒരു പ്രൊഫസർ ഡോക്ടർ V Sumangala എന്ന് പറയുന്ന ഒരു പ്രൊഫസറുടെ കീഴിലായിരുന്നു എൻ്റെ ഗവേഷണം.
ഓക്കെ. ഇത് കൂടാതെ ഡോക്ടർക്കൊരു ഫെലോഷിപ്പ് ലഭിച്ചതായിട്ട് ഒരു, അതെ, ഞാനത് സത്യത്തിൽ പ്രേക്ഷകരോട് അത് ആദ്യമേ ഉണർത്തണമായിരുന്നു.
നമ്മളെ ഒരു ഡിസ്കഷൻ്റെ ബേസ് തന്നെ ഒരു ഫെലോഷിപ്പ് ബന്ധിതമായിട്ടുള്ള ഡിസ്കഷനാണല്ലോ.
അതൊന്നും പറഞ്ഞോട്ടെ. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നമ്മൾ പൊതുവേ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്, സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ്, ഇൻറ്റേൺഷിപ്പ് എന്ന മുതലായ ശബ്ദങ്ങൾ. പക്ഷേ ഒരുപക്ഷെ കൂടുതൽ ആളുകൾക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമായിട്ട് അറിയില്ലായിരിക്കാം. അപ്പോൾ ആ വിഷയങ്ങൾ എന്താണ് എന്നും അതുപോലെ തന്നെ അത് എവിടെയൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മളിന്ന് ചർച്ചയെ കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു എപ്പിസോഡായേക്കാം ഇൻഷാ അള്ളാ. ഓക്കെ. അതുപോലെ തന്നെ ഡോക്ടർ, നമ്മളിന്ന് ഇവിടെ പ്രോഗ്രാം തീർച്ചയായിട്ടും ഫെലോഷിപ്പ്, സ്കോളർഷിപ്പ് മുതലായ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിക്കാൻ പോകുന്നത്. ഡോക്ടർക്കൊരു ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് താങ്കൾ ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
2019-ലാണ് എനിക്ക് Fulbright teaching excellence and achievement programme എന്ന് പറയുന്ന ഫെലോഷിപ്പ് കിട്ടിയത്.
ആ
ഫുൾബ്രൈറ്റ് ഫെലോഷിപ്പിനെ കുറിച്ച് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഫെലോഷിപ്പുകളിൽപ്പെട്ടതാണ് ഫുൾബ്രൈറ്റ് ഫെലോഷിപ്പ്.
ആ മാഷാ ആ
പിന്നെ റോഡ്സ് ഫെലോഷിപ്പ്, അങ്ങനെയുള്ള ചില ഫെലോഷിപ്പുകളുണ്ട്.
ആ
അതുപോലെ തന്നെ ചീവനിങ് ഫെലോഷിപ്പ് UK-യിലെ, അതൊക്കെ ലോകത്തിലെ പ്രശസ്തമായ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്ന ഫെലോഷിപ്പാണ്.
ഓക്കെ ഓക്കെ. ആ നടക്കുന്ന, അതെ അതെ.
ആ ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാലിഫോർണിയയിലെ ക്ലെയർമോണ്ട് ഗ്രാജുവേറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ആ ഫെലോഷിപ്പിനുമായി ബന്ധപ്പെട്ടിട്ട് എന്നെ അഫിലിയേറ്റ് ചെയ്തത്.
ആ
2 മാസം ആ യൂണിവേഴ്സിറ്റിയിൽ ആയിരുന്നു എൻ്റെ പഠന പ്രവർത്തനവും.
ആ ആ ഓക്കെ ഓ
അതുപോലെ തന്നെ പഠനം മാത്രമല്ല, ഈ ഒരു ഫെലോഷിപ്പിന് അടിസ്ഥാനപരമായിട്ട് കേവലം പഠനത്തിൽ ഒതുക്കാൻ പറ്റില്ല.
ആ ആ
അതൊരു പിന്നെ കൾച്ചറൽ ഇൻ്ററാക്ഷന്, ഒരു ഇൻക്ലൂസീവ്നെസ്, ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള പിന്നെ ഏത് തരത്തിലുള്ള ഇപ്പോൾ റിസർച്ച് സ്കോളേഴ്സിനുള്ള ഫെലോഷിപ്പ് ഉണ്ടാവും, പോസ്റ്റ് ഡോക്ടർ റിസർച്ച് ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് ഇതുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്ത ഫെലോഷിപ്പുകളുണ്ട്.
ആ ആ
അപ്പം ലോകത്തിന് വിവിധ രാജ്യങ്ങളിൽ ഈ മേഖലയിലുള്ള ആളുകൾ ഒരു സ്ഥലത്ത് എത്തുന്നു എന്നുള്ളതാണ്.
അത് ശരി.
അവിടെ നടക്കുന്ന ഒരു പിന്നെ ബോർഡർലെസ് റിലേഷൻഷിപ്പ് ഉണ്ട്, അതിർവരമ്പുകളില്ലാത്തൊരു ബന്ധമുണ്ട്.
ഇല്ലാത്ത, അതെ അതെ.
അതും കൂടി our world is increasingly interconnected and globalised എന്നാണ്.
ഉം ഉം
അപ്പോൾ ആ ഒരു തലത്തിൽ ഒരു ട്രാൻസ്നാഷണൽ സിറ്റിസൺഷിപ്പ് പോലെ തന്നെ ഒരു ജിയോ പൊളിറ്റിക്കൽ ബൗണ്ടറിക്കപ്പുറത്തുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ കൂടി ഇത്തരത്തിലുള്ള ഫെലോഷിപ്പുകളുടെ ഒരു ലക്ഷ്യമാണ്.
ഉം ഫെലോഷിപ്പുകൾ. ഓക്കെ.
അത്തരത്തിൽ 72ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ടീച്ചേഴ്സായിരുന്നു വന്നിരുന്നത്.
ആ
Fulbright teaching excellence and achievement programme എന്നുള്ളതാണ്. അത് സ്കൂളുകളിലെ ടീച്ചേഴ്സിനുള്ളതാണ്.
അതിൻ്റെ ആ പ്രോഗ്രാം.
6 മുതൽ 12 ക്ലാസ്സുകൾക്കിടയിൽ പഠിപ്പിക്കുന്ന science, social science, English, mathematics, librarian, physical education teacher, special education teacher എന്നുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കുള്ളതാണ്
ഉം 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 ഉം. അത് ശരി. ഓക്കെ ഓക്കെ
ഇതൊരു ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു 2 മാസക്കാലം കാലിഫോർണിയയിൽ ക്ലെയർമോണ്ട് ഗ്രാജുവേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഇൻവോൾവ് ചെയ്തിരുന്നത്.
ഓക്കെ. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ. ഡോക്ടർ, നമ്മൾ സബ്ജക്റ്റിൻ്റെ ഡീപ്പിലേക്ക് പോകുന്നതിന് മുമ്പേ ഒന്നുകൂടി നമുക്കത് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. നമ്മൾക്ക് ഒരുപക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പൊക്കെ നേടി പല രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്ക്, ജർമ്മനിയിലേക്ക് എന്നൊക്കെ നമ്മൾ പത്രത്തിലോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അത് കുറച്ചുകൂടി ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആ വിഷയത്തിൽ കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും നമുക്കതിൻ്റെ അടിസ്ഥാനപരമായ രീതിയിൽ നിന്ന് തുടങ്ങാം. ഈ പൊതുവേ നമ്മൾ കേൾക്കുന്ന ഈ സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ് അങ്ങനെയുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, എങ്ങനെയാണ് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കേണ്ടത്?
Internship basically internship under graduate കോഴ്സിൻ്റെയും ബാച്ചിലർ ഡിഗ്രിയുടെയും ഒക്കെ ഇടയിലുള്ള ഒരു 2-3 മാസത്തെ സ്പെസിഫിക് പ്രോഗ്രാമാണ്.
ആ ആ ബ്രിഡ്ജിങ്.
അത് ഒരു ബ്രിഡ്ജിങ് കോഴ്സ് പോലെ.
ഓക്കെ ഓക്കെ.
അതിന് ചിലപ്പോൾ അത് 6 ആഴ്ച ആവാം, ചിലപ്പം 10 ആഴ്ച ആവാം.
ആ ആ
ചിലപ്പോൾ ഒരു 3 മാസം വരെയൊക്കെ പോവാം.
ഓക്കെ ഓക്കെ.
അത്രേ ഇൻറ്റേൺഷിപ്പ് ഉള്ളൂ. നമ്മൾ ഹൈസ്കൂൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. വെസ്റ്റേൺ കൺട്രീസിൽ ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ അപ് ടു 12th ഗ്രേഡാണ്, 12th ഗ്രേഡാണ്.
12th വരെ. ഓക്കെ. ആ,
നമ്മളൊരു പക്ഷേ +2 ഹയർ സെക്കൻഡറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ high school 12th grade.
12th grade. Okay
അപ്പോൾ ഈ ഹയർ സെക്കൻഡ് നമ്മളെ ടെർമിനോളജിയിൽ പറഞ്ഞാൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ കുട്ടിക്ക് ഡിഗ്രി, അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഈ ബേസിക്കലി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ, University of California Los Angeles, Harvard University, Cambridge, Oxford, ഈ യൂണിവേഴ്സിറ്റികളൊക്കെ എന്ത് കൊടുക്കുന്നുണ്ട്?
ഓക്കെ. ആ ആ ഇന്റേൺഷിപ്പ്.
ഈ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ചിലത് പെയ്ഡ് ആണ്, ചിലത് എന്താണ് ഫുള്ളി ഫണ്ടഡുമാണ്.
ഫണ്ടഡ് ഉണ്ട്. ഓക്കെ.
രണ്ട് തരത്തിലുണ്ടാവും.
അത് ഇന്റർനാഷണലി എല്ലാവരും.
ഇന്റർനാഷണൽ ഇൻടേക്ക് ഉണ്ട്.
ആ ഓക്കെ.
അതേസമയം പിന്നെ സ്റ്റേറ്റ് വൈസ് ഇൻടേക്ക് ഉള്ളതുണ്ട്, നാഷൻ വൈസ് ഇൻടേക്കുള്ള ഫെലോഷിപ്പുകളുണ്ട്.
ആ ഓക്കെ. അപ്പം
അപ്പോൾ ഇൻറ്റേൺഷിപ്പ് ബേസിക്കലി അതാണ്.
അതാണ്.
പിന്നെ ഈ ഫെലോഷിപ്പ്
അതിലെന്തെങ്കിലും ഇന്റേൺഷിപ്പിൽ എന്തെങ്കിലും സബ്ജക്ട് റെസ്ട്രിക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെ എല്ലാ
ഇല്ല, ഇൻറ്റേൺഷിപ്പിനൊന്നുമില്ല. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഹൈസ്കൂൾ കോഴ്സ് കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലാണ് മിക്കവാറും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങുക.
അത്രയേ ഉള്ളൂ. ആ ഓക്കെ.
അപ്പോൾ ഈ പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിൻ്റെതും പോയ പഴയതിൻ്റെ ഇടയിലുള്ള ഈ വെക്കേഷൻ സമയത്താണ് എന്ത് നടക്കുന്നത്?
പഴയത്. ടൈം ഇന്റേൺഷിപ്പ്.
ഇൻറ്റേൺഷിപ്പ് നടക്കുന്നത്.
ഓക്കെ.
വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സാധനം, what is the difference between scholarship and fellowship?
ആ അതാ അതാ.
അത് നമുക്കൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ ഒതുക്കി നിർത്താൻ പറ്റില്ല.
Okay
It is mutually corroborative ആണ്.
ഓക്കെ.
എന്നാലും ഫെലോഷിപ്പ് ബേസിക്കലി ഈ ഫെലോഷിപ്പുകൾ ഫുള്ളി ഫണ്ടഡ് ആയിരിക്കും.
ഫുള്ളി ഫണ്ടഡ് ആയിരിക്കും.
ഗവൺമെൻറ് ഫെലോഷിപ്പുകളുണ്ടാവും, യൂണിവേഴ്സിറ്റി ഫെലോഷിപ്പുകളുണ്ടാവും.
ആ ആ ഓക്കെ.
ഈ ഫെലോഷിപ്പുകളിൽ തന്നെ പിന്നെ അത് കുറച്ചുകൂടി പ്രൊഫഷണലുമാണ്, റിസർച്ച് ഓറിയൻറ്റഡുമാണ്.
ആ റിസർച്ച് ഓറിയന്റഡ് ഈ പൊതുവെ കേട്ടിട്ടുണ്ട് പോസ്റ്റ്.
സ്കോളർഷിപ്പ് അത് അക്കാഡമിക് എക്സലൻസ് ആണ് ഫെലോഷിപ്പിൻ്റെ ബേസിസ് ആണ്.
അതെ അതെ.
അതേസമയം സ്കോളർഷിപ്പ് ഒരു മീൻസ് കം മെറിറ്റ് കൂടിയൊരു ഘടകമാണ്.
ആ ആ
ഈ പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് കുറച്ച് ആളുകൾ ഉന്നതങ്ങളിൽ എത്തിക്കാൻ വേണ്ടി സ്കോളർഷിപ്പ് കൊടുക്കും.
ആ അത് നീഡി.
അപ്പോൾ നമ്മളെ നാട്ടിലും സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അത് ഫിനാൻഷ്യൽ ബേസ്, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നു ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകൾക്ക്, സോഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകൾക്ക്.
സപ്പോർട്ട്. ആ ആളുകൾക്ക്. അതെ,
ആ ഒരു എലമെൻറ്റ് എവിടെയുണ്ട്? ഇൻ്റർനാഷണൽ സ്കോളർഷിപ്പിനും ചെറിയ തോതിൽ ആ ഒരു എലമെൻ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അക്കാഡമിക് എക്സലൻസിൻ്റെ കൂടെ തന്നെ ഫിനാൻഷ്യലി എന്തായിരിക്കണം, ഒരു സപ്പോർട്ട് ഉള്ള കുട്ടിയാവുക എന്നുള്ളത്, സപ്പോർട്ട് വേണ്ട കുട്ടിയാണ്, സപ്പോർട്ട് ആവശ്യമുള്ള കുട്ടിയാണ് ആകണമെന്നുള്ളത് ഒരു ഈ സ്കോളർഷിപ്പിൻ്റെ ഒരു കണ്ടീഷനായി വരുന്നുണ്ട്.
ആ ആവശ്യമുള്ള അതെ അതെ. ആ അതിൻ്റെ ഒരു കണ്ടീഷനായിട്ട്. ആ ഓക്കെ. അപ്പോൾ ഇതാണ് അതിലുള്ള ആ ഒരു വ്യത്യാസം. അതെ അതെ. പക്ഷേ ഫെലോഷിപ്പിൽ അങ്ങനെ നീഡി ആവണമെന്നില്ല,
ഫെലോഷിപ്പിൽ നമ്മുടെ അക്കാഡമിക് എക്സലൻസ് ആണ് കാര്യമായിട്ട് നോക്കുന്നത്.
എക്സലൻസ് ആണ് നോക്കുന്നത്. അതെ അതെ അതെ
നമ്മൾ ഈ ഒരു ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനാണത്.
അതെ
പല ഫെലോഷിപ്പുകളും ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ. ഞാൻ പങ്കെടുത്ത പിന്നെ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പ് 72 രാജ്യങ്ങളിലെ അധ്യാപകർക്കിടയിൽ 4 ഘട്ടങ്ങളിലായി നടത്തിയ മത്സരത്തിലൂടെയാണ് സെലക്ഷൻ കിട്ടുന്നത്.
സെലക്ഷൻ.
ആ വർഷം ഇന്ത്യയിൽ നിന്ന് 6 പേർക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു.
അതെ അതെ. ആ.
അതിൽ സോഷ്യൽ സയൻസിൽ എനിക്ക് മാത്രമായിരുന്നു സെലക്ഷൻ കിട്ടിയത്. എനിക്ക് മാത്രമല്ല, ഇംഗ്ലീഷിലും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും.
ശരി. അതെ അതെ അതെ.
പക്ഷേ നമ്മൾ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലാണ് നമ്മൾ ഡിപ്ലോയ് ചെയ്യുക.
എന്തായാലും അതൊരു നേട്ടം തന്നെയാണ് തീർച്ചയായിട്ടും.
ആ
നമുക്കേ ഇനി ഒരു പക്ഷേ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ എവിടെയൊക്കെയാണ് ഈ സ്കോളർഷിപ്പുകൾ അല്ലെങ്കിൽ ഫെലോഷിപ്പുകൾ അവൈലബിൾ ആയിട്ടുള്ളത്, അത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ അതിനെ വ്യവച്ഛേദിക്കേണ്ടത്? ഉദാഹരണത്തിന് കൺട്രി വൈസ് ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏരിയ വൈസ് അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആണോ, അങ്ങനെയൊക്കെ ഒന്നറിയാൻ. അപ്പം ഡോക്ടർ എങ്ങനെയാണ് അതിനെ തരംതിരിക്കുക?
ഈ നമ്മൾ വിദേശ വിദ്യാഭ്യാസം വലിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ.
ഈ അടുത്ത് രാജ്യസഭയിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കൊടുത്തൊരു കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ ഈ വർഷം 2024-ൽ, ഇപ്പോഴും വർഷം കഴിഞ്ഞിട്ടില്ല, പോയ കുട്ടികൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് പഠനത്തിന് പോയ കുട്ടികൾ 13 ലക്ഷത്തിലധികമാണ്.
ഉം. ഉം. അതെ.
കഴിഞ്ഞ വർഷങ്ങളെക്കാളും എല്ലാ വർഷങ്ങളെക്കാളും ഓരോ വർഷം കൂടുമ്പോൾ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് സത്യത്തിൽ ഇതൊരു ഹിസ്റ്റോറിക്കൽ ഇതിനെ കാണുമ്പം ഇത് രാജാ റാം മോഹൻ റായിയുടെ കാലം മുതൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ആ ആ ആ.
അതിൻ്റെ പാർട്ട് തന്നെയായിരുന്നു മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ പോയതും ജവഹർലാൽ നെഹ്റു പോയതും ഇന്ദിരാഗാന്ധി പോയതും രാജീവ് ഗാന്ധി പോയതും.
അതെ അതെ. ആ. അതെ അതെ അതെ. ആ കാലഘട്ടങ്ങളിലേ ഉണ്ട് ഇത്. ആ ബ്രിട്ടീഷ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ. അതെ അതെ അതെ.
അതൊക്കെ പിന്നെ അത് ഒരു എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു അക്കാലഘട്ടത്തിലെ അടിസ്ഥാനപരമായ ലക്ഷ്യം.
അതെ അതെ അതെ.
അതിന് പോകുന്ന ആളുകൾ ഇന്ത്യയിലെ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന ആളുകളായിരുന്നു അതിന് പോകാൻ പറ്റിയിരുന്നുള്ളൂ.
കൂടുതലും. അതെ അതെ.
ഇക്കാലഘട്ടത്തിൽ ബാങ്കുകൾ വന്നിട്ട് ലോൺ കൊടുത്ത് കുട്ടികളെ പറഞ്ഞേക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ. ഓക്കെ.
ശരിക്കത് വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണം കൊടുത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ പാർട്ട് ടൈം തൊഴിലുകളൊക്കെ ചെയ്ത് അവിടുത്തെ കമ്മ്യൂണിറ്റി കോളേജുകളിലോ കൗണ്ടി യൂണിവേഴ്സിറ്റികളിലൊക്കെ നിലവാരം കുറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന ഒരു കച്ചവടമാക്കി പലരും ഇതിനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് നമ്മളെ വിദ്യാർത്ഥികൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.
ഉം. ആയിട്ടുണ്ട്. ആ.
വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളും കൊടുക്കുന്നുണ്ട്, പാർഷ്യലി ഫണ്ടഡും കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റകൾ, വിവരങ്ങൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിലേക്കും അതുപോലെ തന്നെ ഒരു പരിധിവരെ അധ്യാപകരിലേക്കും രക്ഷിതാക്കളിലേക്കും എത്തിക്കുക എന്നുള്ളത് ഇതിനെക്കുറിച്ച് അവയറായ ഒരു സൊസൈറ്റിയുടെ ബാധ്യതയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക.
ഉം. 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 അതെ അതെ.
പണ്ട് കാലങ്ങളിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ നമ്മൾ പറയും ഇക്കണോമിക് ഡ്രെയിൻ എന്ന് പറയുന്ന സമ്പത്ത് ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം. ഊറ്റ്. ഉം. അതെ അതെ അതെ.
ഇപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ഡ്രെയിൻ നടക്കുന്നുണ്ട്. സമ്പത്തും പോകുന്നുണ്ട്, ഹ്യൂമൻ റിസോഴ്സും പോകുന്നുണ്ട്, ബ്രെയിൻ ഡ്രെയിനും നടക്കുന്നുണ്ട് ഈ ഒരു പ്രക്രിയയിലൂടെ.
ഹ്യൂമൻ റിസോഴ്സ്. അതെ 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 അതെ.
നമ്മളിതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ IITകളിൽ നിന്നും IIM എന്നും എയിംസിൽ നിന്നും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും ഐസർ നൈസർ പോലെയുള്ള IIS ബാംഗ്ലൂരിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾ, ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും പഠിച്ചു വരുന്ന കുട്ടികൾ നേരെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിലൂടെ ലോകത്തിലെ വ്യത്യസ്ത കമ്പനികളിലേക്കും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്കും റിസർച്ച് ലബോറട്ടറികളിലേക്കൊക്കെ പോകുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ച കുട്ടികൾക്ക് തിരിച്ച് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ രാജ്യത്തിന് എന്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു അക്കാഡമിക് ഓഡിറ്റിങ് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
ആ, അവർ പോലും അതാ അതാ. ഉം. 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 ചോദ്യം. അതാ അതാ അതാ, തീർച്ചയായിട്ടും അതൊരു ചോദ്യമായി കിടക്കും.
അത് ശരിക്കൊരു അത് ആ കുട്ടികളൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതൊരു ബ്രെയിൻ ഡ്രെയിൻ തന്നെയാണ്.
ഉം.
ഒരു മസ്തിഷ്ക ചോരണം നടക്കുകയാണ് മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള.
അതെ അതെ അതെ.
അവരെന്തുമാത്രം നമ്മളുടെ ഡെവലപ്മെൻറ്റും രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റേയും രാജ്യത്തിൻ്റെ പുരോഗതിയെയും അവർക്ക് എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതൊക്കെ പഠനവിധേയമാക്കേണ്ട വേറൊരു വിഷയമാണ്.
ഉം. വേറെ വിഷയമാണ്.
അത് നമ്മുടെ പരിധിക്ക് അപ്പുറമാണല്ലോ.
കറക്റ്റാണ്.
ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് ചരിത്രപരമായി തന്നെ ഈ ഒരു
ഉം. അല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ളൊരു ആ വിഷയം എത്രത്തോളം അത് നമ്മുടെ രാജ്യത്തിന് ഗുണമാണ്. കാരണം നമ്മളെ രാജ്യം ഓരോ വർഷവും അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെത്രത്തോളം രാജ്യത്തിന് തന്നെ ഗുണം തിരിച്ച് കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ അടുത്തതായിട്ട് എനിക്കറിയാനുള്ളത് ഒരു പക്ഷേ കുട്ടികൾക്ക് വളരെ താല്പര്യമുള്ള വിഷയം, ഈ ചില ഫെലോഷിപ്പുകൾക്ക് എന്തൊക്കെയാണ് അവരുടെ എലിജിബിലിറ്റി, എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. പോകാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടാവാം, വിദ്യാർത്ഥികൾ, അവർക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഏതെങ്കിലും കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പറയേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഓക്കെ, അതൊരു വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു സംശയമാണ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനാണ്.
ഓക്കെ, അതെ,
ബേസിക്കലി ഏതൊരു ഫെലോഷിപ്പിനും നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് ജനറലായിട്ട് ഉണ്ടാകുന്ന ചില ക്രൈറ്റീരിയകളുണ്ട്.
കാര്യങ്ങൾ. ഓക്കെ.
അതിലൊന്ന് ബേസിക് അപേക്ഷാ ഫോം തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അത് ഓൺലൈനായിരിക്കും മിക്കവാറും ഇക്കാലഘട്ടത്തിൽ ഈ ഫെലോഷിപ്പുകളൊക്കെ ഓൺലൈൻ അപേക്ഷകളാണ് കൊടുക്കേണ്ടത്.
അതോരോ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓൺലൈനിൽ തന്നെ അവരുടെ സൈറ്റിൽ.
അത് ആ ലിങ്ക് ഉണ്ടാവും, അവരെ സൈറ്റിൽ അല്ലെങ്കിൽ ആ ലിങ്കിൽ കയറിയാൽ നമുക്കത് കിട്ടും.
ആ ആ അത് പ്രത്യേകിച്ച് ഏതെങ്കിലും സമയങ്ങളുണ്ടാവും, അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, നോട്ടിഫിക്കേഷനൊക്കെ.
ഇപ്പം ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പ് ഒന്നൊന്നുമല്ല, ഒരുപാട് ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പുകളുണ്ട്.
ആ ആ
ഇതിൻ്റെയൊക്കെ കോൾ ഫോർ ചെയ്യുന്ന സമയം ഒരു മെയ്, ജൂൺ, ജൂലൈ സമയങ്ങളിലാണ്.
ആ ഓക്കെ.
അത് എന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബറോട് കൂടി നടക്കുന്ന പ്രോഗ്രാം, അങ്ങനെ ന്യൂ അക്കാഡമിക് ഇയർ. രണ്ടാമത് കാലാവസ്ഥ, മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകൾക്ക് ഇപ്പം US ചെന്നിട്ട് നിൽക്കാൻ സൂട്ടായ ഒരു കാലാവസ്ഥ ഒക്കെ അവർ പരിഗണിക്കും ഇത്തരത്തിലുള്ള പ്രോഗ്രാമിൽ പലപ്പോഴും.
ആ ആ
അപ്പോൾ പിന്നെ ജനറലായിട്ട് ഫസ്റ്റിൽ നമ്മൾ കൺസിഡർ ഒരു അപേക്ഷാ ഫോമാണ്. അത് ഓൺലൈനായിരിക്കും. ഈ അപേക്ഷാ ഫോം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
അവൈലബിൾ.
ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മളെ പിന്നെ സിസ്റ്റത്തിൽ വെച്ചിട്ട് അത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക.
Okay okay
ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും. വ്യത്യസ്ത നമ്മുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മളെ ഇൻ്റർ കണക്റ്റഡ്നെസ്, നമ്മളിപ്പോൾ പിന്നെ നമ്മൾ ഏത് മേഖലയിലാണോ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ എക്സ്പോഷർ, എക്സ്പീരിയൻസ്, നമ്മളെങ്ങനെ ഇൻക്ലൂസീവാണ് സൊസൈറ്റിയിൽ, നമ്മളെങ്ങനെ ഇൻക്ലൂസീവ്, ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ്.
okay ഓക്കെ. ആ ഓക്കെ. ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഇത് ഗ്രാജുവേഷൻ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണോ അല്ലെ മാസ്റ്റർ ഡിഗ്രി അങ്ങനെ ഉണ്ടോ?
എല്ലാവർക്കും ഇത് ഈ അപേക്ഷ ഫോം ഉണ്ടാവും. വ്യത്യസ്ത തരത്തിലാവും ചോദ്യം എന്നുള്ളൂ.
തരത്തിലുണ്ട്, ഉണ്ടാവും.
ഏറെക്കുറെ ഈ ഒരു രൂപത്തിലാവും.
ആ
എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടി വെച്ച് പറഞ്ഞാൽ അപേക്ഷയിൽ നമ്മൾ പിന്നെ കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ്.
ആ
We have to apply from our heart.
Okay.
ഹൃദയത്തിൽ നിന്ന് അപേക്ഷിക്കേണ്ടിയിരിക്കുന്നു.
ആ
നമ്മൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണമായും നമ്മുടെ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തായിരിക്കണം, സത്യസന്ധമായിരിക്കണം.
സത്യസന്ധമായിട്ടും. ആ
അതിനുള്ള അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ
അത് പൂർണ്ണമായിട്ടും അവർ ചോദിക്കുന്നത് നിങ്ങൾ, I mean apply ചെയ്യുന്ന വ്യക്തിയുടെ അനുഭവത്തിൽ നിന്നുള്ള.
അനുഭവത്തിൽ നിന്നുള്ള അത്തരത്തിലുള്ള ചോദ്യങ്ങൾ. ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്ക് 3000 വാക്കിന് ഉത്തരം പറയാനുണ്ടാവും.
ഓക്കെ
ചിലത് 2500, 2000, 500, 1000, 50 വാക്കിന് ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ വരെ ഉണ്ടാവും.
ഓക്കെ.
അതിന് സ്പെസിഫിക് ആയിട്ട് എന്തുണ്ട്, മാക്സിമമാണ് ഈ പറയുന്നത്. നമുക്കതിൽ കുറഞ്ഞു വെച്ചാൽ പ്രശ്നമില്ല, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഒന്നിനും പറ്റില്ല. കാരണം അത് അങ്ങനെ സെറ്റാണ്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അപേക്ഷയിൽ അങ്ങനെ സെറ്റാണ്.
ആ
500 വാക്ക് എന്ന് പറഞ്ഞാൽ 500 വാക്കിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ഇത് വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇതിനെന്തെങ്കിലും ടൈം ബൗണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഒരിക്കൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ?
ഇല്ല, നമ്മൾക്ക് പ്രശ്നമില്ല. നമ്മൾ അപേക്ഷ സബ്മിറ്റ് ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ഉണ്ടാവുമല്ലോ, അത് രാത്രി ഒരു 11:55 ആകും പസഫിക് ടൈം, അങ്ങനെയൊക്കെ പറയാം ആ സമയം അവിടുത്തെ.
ആ ആ ഓക്കെ. ആ ആ ആ സബ്മിറ്റ് ചെയ്തിരിക്കണം.
അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാൽ, പക്ഷേ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഓൺലൈനിൽ നിന്ന് സാധനം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡൗൺലോഡ് വെച്ചിട്ട് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വേർഡ് ഫയലാക്കിയിട്ടോ PDF ആക്കിയിട്ടോ നമ്മൾ സൂക്ഷിക്കണം.
ആ പ്രിപ്പയർ ചെയ്യാം.
എന്നിട്ട് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വീണ്ടും നമ്മൾ ഓൺലൈൻ പോർട്ടലിൽ കയറിയിട്ട് ഓരോ ചോദ്യത്തിലേക്കും നമ്മൾ ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെച്ച, എഡിറ്റ് ചെയ്ത് വെച്ച മെറ്റീരിയൽ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക.
ഓക്കെ ഓക്കെ.
അതല്ലാതെ അതിൽ തന്നെ പോയിരുന്നതൊക്കെ ചെയ്യണമെങ്കിൽ കണ്ടമാനം ടൈം എടുക്കും. അപ്പോൾ ഇത് സ്വസ്ഥമായിട്ടും സ്വതന്ത്രമായിട്ടും നമുക്ക് ചെയ്യാം.
മാത്രമല്ല അത് നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഇതായിട്ട് എഴുതാൻ കഴിഞ്ഞെന്ന് വരില്ല.
പിന്നെ നമ്മൾ ഇൻസ്ട്രക്ഷൻ തന്നെ ഉണ്ടായിരിക്കും, നിങ്ങൾ ഇത് കറക്റ്റായിട്ട് സ്ട്രക്ചറലിയും ഗ്രമാറ്റിക്കലിയും കറക്റ്റായിട്ട് ചെയ്യുക.
എന്നിട്ട് അതായത് ആരെങ്കിലും എക്സ്പെർട്സിനെ കാണിച്ചിട്ട് വെരിഫൈ അവർ പറയുന്നുണ്ട്.
ഓ, എല്ലാവരും തന്നെ.
അത് സൂക്ഷ്മത ഉണ്ടാകുക, ഭാഷാപരമായിട്ടുള്ളതൊക്കെ ഉണ്ടാവാൻ അത്രയും ഇതുണ്ട്.
അതെ അതെ.
അത് നമ്മൾക്ക് ഭാഷ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഒരു കൺസ്ട്രെയിൻ്റ് അല്ല ഈ പ്രോഗ്രാമിന്.
ഓക്കെ.
ചില ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പുകൾക്ക് നമ്മൾ ഭാഷ ഇംഗ്ലീഷിൽ പ്രൊഫിഷ്യൻ്റ് അല്ല, പക്ഷേ നമ്മൾ ബാക്കിയുള്ള എല്ലാ നിലക്കും കോമ്പിറ്റൻ്റ് ആണ്. ഈ അർഹനാണെങ്കിൽ നോർമൽ ടൈമിനേക്കാളും ഒരു മാസമോ 15 ദിവസമോ മുമ്പ് നമ്മളെ US-ക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവർ ഇംഗ്ലീഷ് ട്രെയിനിങ് തരും.
ഓ, അത് ശരി. ആദ്യം ലാംഗ്വേജ്
അപ്പം ഭാഷ ഇംഗ്ലീഷിലെ പരിജ്ഞാനം കുറവാണ് എന്നുള്ളത് കോമ്പീറ്റൻ്റ് ആയ ഒരാളെ സംബന്ധിച്ച് എന്തല്ല, പ്രശ്നമില്ല.
ഫാക്ട് അല്ല. അതെ അതെ
അതേസമയം TOEFL, test of English as foreign language എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നമ്മൾ ക്വാളിഫൈ ചെയ്യേണ്ടതുണ്ട്.
അതെ അതെ അതെ.
അത് ക്വാളിഫൈ ചെയ്ത ആളുകൾക്ക് ആണ് ഇതിലേക്ക് പരിഗണിക്കുക. പക്ഷേ നേരത്തെ പറഞ്ഞ ഈ ഹൈലി കോമ്പിറ്റൻ്റായ ആൾ ഇത് ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ പരിഗണിക്കും, നേരത്തെ കൊണ്ടുപോകും.
പരിഗണിക്കും.
അപ്പോൾ നമ്മളെ Competency matters.
ആ ആ.
ആ കോമ്പീറ്റൻസിയെ പരിഗണിക്കുന്നത് നമ്മളെ അറിവ്, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ
അവർ ഇംഗ്ലീഷിൽ ഫ്ലുവൻറ്റോ അല്ലെങ്കിൽ എക്സ്പെർട്ടോ അല്ല എന്നുള്ളത് നമുക്ക് എന്തല്ല, ഒരു ഇഷ്യൂ അല്ല ഇതിൽ.
അതെ. അത് ഒരുപക്ഷെ പല ആളുകളും ഭയപ്പെടുന്ന ഒരു വിഷയം അതായിരിക്കും.
ഭയപ്പെടും.
അതെ അതെ.
കറക്റ്റാണ്.
അപ്പോൾ അതിൽ ആദ്യം തന്നെ ഒരു അവയർനെസ് കൊടുക്കണം. ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഇതിന് ബാക്കി ഭാഗം നമ്മൾ തുടരുന്നതായിരിക്കും അടുത്ത എപ്പിസോഡിൽ. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.